അങ്ങനെ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ റോഡിലിറങ്ങി ഇത്തരം ആ, നിയമങ്ങളൊക്കെ വയലേറ്റ് ചെയ്യുന്ന ആളുകൾക്കെതിരെയാണെങ്കിൽ ഇത്തരം രൂക്ഷമായിട്ടുള്ള നടപടി കാര്യങ്ങളൊക്കെയാണല്ലോ സ്വീകരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരുപാട് ആക്സിഡൻറ്റ് കേസുകൾ നമ്മൾ നിരന്തരം ടി വിക്കകത്തൂടെ ന്യൂസിനകത്തൂടെ ഒക്കെ കാണുന്നതാണ്. പിന്നെ ഞാൻ ബൈക്ക് ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്തേക്കിന് ഈ K S R T C ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന റാഷ് ഡ്രൈവിംഗ് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഇത്തരം റാഷ് ഡ്രൈവിംഗ് നടത്തുന്ന ആളുകൾക്കെതിരെ എം വി ഡിയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഗതാഗത മന്ത്രിയോ എന്തെങ്കിലും നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത്? നിങ്ങൾ ആജീവനാന്ത കാലത്തേക്ക് അവരുടെ ലൈസൻസ് റദ്ദാക്കണമെന്നൊന്നും പറയുന്നില്ല. മിനിമം കുറച്ച് നാളത്തേക്കെങ്കിലും അവരുടെ ലൈസൻസ് സസ്പെൻഡെങ്കിലും നിങ്ങൾക്ക് ചെയ്തൂടെ? പിന്നെ ഗതാഗത മന്ത്രിയുടെ അണ്ടറിൽ വരുന്നതാണ് ഈ റോഡ് പണിയും ആ, റോഡിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം പല സ്ഥലങ്ങളിലും റോഡ് പണിയൊക്കെ നടന്നിട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ ഗട്ടർ ഉണ്ടാവുകയും ഇതേ ഗട്ടറിൽ വീണിട്ട് ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ആളുകൾ മരണപ്പെടേണ്ട ചില സിറ്റുവേഷൻസ് വരെ ഉണ്ടായിട്ടുള്ള കേസുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് നിങ്ങൾ ഈ റോഡ് പണിയുന്ന കോൺട്രാക്ടർക്കെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ ഈ കോൺട്രാക്ടറെയൊക്കെ നിയമിക്കുന്ന ഈ ഗതാഗത മന്ത്രിയുടെ അണ്ടറിലാണല്ലോ ഇത് വരുന്നത്. അപ്പം ഈ ഗതാഗത മന്ത്രിക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം. കാര്യം നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, അതാലോചിക്കണം. ഓക്കെ, അതുകൊണ്ട് ഇത്തരം ഇണ്ടാസ് കാണിച്ച് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ഒരുമാതിരി പൊട്ടന്മാരാക്കരുത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ താഴെ വന്ന് നെഗറ്റീവ് കമൻറ്റ് ആൾക്കാരിടുന്നതിന് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ കൊണ അടിച്ചുകൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നല്ല വർത്താനം ഞാൻ പറയും.